BJPയുടെയും മോദിയുടെയും 400 സീറ്റിലേക്കുള്ള കണക്ക് കൂട്ടൽ ഏകദേശം ഇതേപോലെ തന്നെയാണ് ചാനലിൽ വന്നിരുന്നിട്ട് ഓരോരുത്തർ വിളിച്ച് പറയുന്നതും. അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
BJP ഇവിടെ കേരളത്തിൽ കണക്കാക്കുന്നത് രണ്ട് പറയുന്നത് ഒരു 10+ എന്നുള്ളതല്ല, അല്ലെ മോദിജി പറഞ്ഞ പോലെ ഇവിടെ അതൊരു ഇലക്ഷൻ പ്രചരണ സമയത്ത് ഞാൻ പറയും. ഇവിടെ BJP കണക്കാക്കുന്നത് 2 സീറ്റാണ് കേരളത്തിൽ നിന്ന്. തമിഴ്നാട്ടിൽ നിന്ന് 25% വോട്ടും 10 സീറ്റ് BJP നേടും. തെലങ്കാനയും ആന്ധ്രയും കൂടി, തെലങ്കാന നിങ്ങൾ തെലങ്കാനയിൽ BJPക്ക് അനുകൂലമായ വലിയൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. തെലങ്കാനയിൽ BJP 15-നും 20-നും ഇടയിൽ സീറ്റ് നേടും.
തെലുങ്കാനയിൽ 17 സീറ്റ് ഉള്ള തെലുങ്കാനയിൽ നിന്ന് 20 സീറ്റ് വരെ BJP നേടുമെന്ന് ആണ് കേരളത്തിലെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു യഥാർത്ഥ സംഘി. ഇനി അടുത്തത് നോക്കാം.
കർണാടകയിൽ ഞങ്ങൾ 20-നും 25-നും ഇടയിൽ,
25 ഇപ്പോഴും ഉണ്ടെന്നേ.
നിലവിൽ കർണാടകയിൽ BJPക്കുള്ള സീറ്റ് 25ആണ്. അപ്പോൾ ഈ BJP നേതാവ് പറയുന്നത് 20ഉം 25നും ഇടയിൽ നിന്നാണ്. അപ്പോൾ സീറ്റ് കുറയല്ലേ, 20 മുതൽ 25-ൻ്റെ ഉള്ളിൽ. അപ്പോൾ സീറ്റ് കുറയല്ലേ, പിന്നെ എങ്ങനെ സീറ്റ് കൂടുന്നത്?
ഗുജറാത്തും മധ്യപ്രദേശും രാജസ്ഥാനും BJP തൂത്തുവാരും.
ഗുജറാത്തും മധ്യപ്രദേശും രാജസ്ഥാനും BJP തൂത്തുവാരും എന്ന്. കഴിഞ്ഞ തവണ രാജസ്ഥാനിലും ഗുജറാത്തിലും മുഴുവൻ സീറ്റും തൂത്തുവാരിയതാണ്. പിന്നെ അവിടെ കൂടുതൽ തൂത്തുവാരാനില്ല. മധ്യപ്രദേശിൽ ഒരു സീറ്റ് ഒഴികെ ബാക്കിയൊക്കെ BJP കഴിഞ്ഞ പ്രാവശ്യം നേടിയതാണ്. അവിടെയും കൂടുതൽ സീറ്റ് കിട്ടാനില്ല, ഒരു സീറ്റ് കിട്ടാനുള്ള കൂടുതലായിട്ട്.
ഹരിയാന ആയിക്കോട്ടെ, കാശ്മീർ ആയിക്കോട്ടെ, കാശ്മീരിൽ പോലും BJPയുടെ സീറ്റ് കൂടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ഹരിയാന ആയിക്കോട്ടെ കാശ്മീർ ആയിക്കോട്ടെ എല്ലായിടത്തും BJPൻ്റെ സീറ്റ് കൂടാനാണ് സാധ്യത എന്ന് പറയുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ പ്രാവശ്യം 10-ൽ 10 നേടിയതാണ്. കാശ്മീരിൽ 6 സീറ്റിൽ 3 സീറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഈ തവണ 3 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. അതേ 3 സീറ്റിലേ ഈ പ്രാവശ്യം മത്സരിക്കുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ സീറ്റ് കൂടുന്നത്? 6 സീറ്റാണ് അവിടെ ഉള്ളത് ജമ്മു കാശ്മീരിൽ, ഒരു സീറ്റ് ലഡാക്കിലും. ഈ 6 സീറ്റിൽ 3 എണ്ണത്തിലേ മത്സരിക്കുന്നേ ഉള്ളൂ. അവിടെയാണ് ആ സീറ്റ് വീണ്ടും കൂടുമെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്?
ഒന്ന്, ഈ രാജ്യത്തിലെ 60 കോടി ജനങ്ങൾ ഭടന്മാർ BJPക്ക് ഒപ്പമുണ്ട്.
ശരി ശരി, ഓക്കെ.
ഇന്ത്യയിലെ 60 കോടി ജനങ്ങൾ BJPക്ക് ഒപ്പമുണ്ടെന്നാണ് ഇപ്പോൾ BJP നേതാവ് പറയുന്നത്. നിലവിലിപ്പോൾ 2019 കണക്ക് പ്രകാരം അവർക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 37% വോട്ട്, 37.34% വോട്ടാണ്. അതായത് 22,90,76,379 വോട്ട്. അതാണ് BJPൻ്റെ വോട്ട്. ഇനി 2019 കോൺഗ്രസ്സിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ 11,94,95,214 വോട്ട്, 19.49%, BJPക്ക് 37.36%. ഇതാണ് 2019 വോട്ടിംഗ് പെർസെൻറ്റേജ്. 21 സീറ്റ് കൂടുതൽ BJPക്ക്, 8 സീറ്റ് കൂടുതൽ കോൺഗ്രസിനും കിട്ടി.